ഞാനിങ്ങനെ എണ്ണുകയല്ല സഹോദരങ്ങളെ. നമ്മുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ദുന്യാവിന്റെ എന്തെങ്കിലും പ്രയാസം തീരാനുണ്ടോ? അതിനും അള്ളാന്റെ റസൂല് പറയുന്ന അങ്ങനെ തന്നെയാണ്. ദുന്യാവിൽ വല്ല ഒരുത്തനും വല്ല ഞെരുക്കങ്ങളുമുണ്ടോ? മന്നസുറത്ത് അലൈഹി ഹാജ, ഒരുത്തനും അവന്റെ ആവശ്യം ഞെരുക്കത്തോടുകൂടെ പ്രയാസത്തോടുകൂടെ വീടാതെ ബുദ്ധിമുട്ടുന്നെങ്കിൽ ഫല്യുക്സിർ മിനസ് സ്വലാത്തി അലയ്യ, അവൻ എന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കട്ടെ. എന്തേ? ഫഇന്നഹാ തക്ശിഫുൽ ഹുമൂം വൽ ഗുമൂം വൽ കുറൂബ് വതുക്ഫിറുൽ അർസാഖ് വതഖ്ദിൽ ഹവായിജ്. സ്വലാത്ത് എന്ന് പറയുന്നത് കൊണ്ട് കിട്ടുന്ന നേട്ടം ഭൗതിക നേട്ടം, ആഖിറത്തിലെ നേട്ടമല്ല. ദുന്യാവിന്റെ അകത്ത് കിട്ടുന്ന ഭൗതിക നേട്ടം അല്ലാഹുവിന്റെ റസൂൽ വിവരിക്കുക. ഒന്ന്, ഉറക്കം നഷ്ടപ്പെടുന്ന നിദ്രാവിഹീനങ്ങളാകുന്ന രാത്രികൾ സമ്മാനിക്കുന്ന മനസ്സിന്റെ വേവും ചൂടുമില്ലേ താപം, ഈ മനസ്താപം അവനില്ലാതാക്കും സ്വലാത്ത്. വൽ ഗുമൂം, എപ്പോഴും ഉറങ്ങിക്കൊണ്ടേയിരിക്കുന്ന മനസ്സിനാകെ ഒരു സുഖല്ലായില്ലേ, എപ്പോഴും ഉറങ്ങും, എന്തു തുടങ്ങിയാലും ഒരു സുഖമല്ല. ഇതാണ് ഒമ്മ്. ഈ ഒമ്മുകളുണ്ടോ അതിനെ തീർക്കുന്നതും അത് നുറപടിയാക്കി തരുന്നതും സ്വലാത്ത്. വൽ ഖുറൂബ്, പലതരം വേദനകളും പ്രയാസങ്ങളും പടത്തിന്റെ പേരിലാവട്ടെ പലതരത്തിലുള്ള ആവശ്യത്തിന്റെ പേരിലാവട്ടെ ഈ വേദനകളൊക്കെയും തീർക്കുന്നത് സ്വലാത്ത്. വതുക്സിറുൽ അർസാഖ്, വജീനങ്ങളും ഭൗതിക വിഭവങ്ങളും വർദ്ധിക്കം ധാരാളമായി നൽകുന്നതും സ്വലാത്ത്. വതഖുദിൽ ഹവായിജ്, നമ്മുടെ ആവശ്യങ്ങളൊക്കെയും നിർവഹിക്കുന്നത് സ്വലാത്ത്. അതുകൊണ്ട് ദുന്യാവിലെ ആവശ്യത്തിന് ഞെരുക്കം വന്നോ സ്വലാത്ത് വർദ്ധിപ്പിക്കുകയും. റസൂലുള്ളാഹി, അള്ളാന്റെ റസൂലി ഇങ്ങനെ നമ്മളോട് പറയുമ്പോ എന്റെ സഹോദരങ്ങളെ, ആ നബിയുടെ ഉമ്മത്തിൽപ്പെട്ടവരെ, നമുക്ക് അള്ളാഹു ചെയ്ത നിഅമത്തുകളിൽ ഏറ്റവും വലിയൊരു നിഅമത്തല്ലേ നമ്മൾ ആരോടും ഒരു തരത്തിലുള്ള നമ്മുടെ ഒരു പരിശ്രമവും കൂടാതെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തിൽ അള്ളാഹു നമ്മെ പെടുത്തി എന്നത്. അതൊരു ചെറിയ സംഗതിയാണോ? അള്ളാന്റെ റസൂലിനെ കൊണ്ട് വിശ്വസിക്കുന്നവരാക്കി എന്നത്. ഇത് രണ്ടും ഇല്ലെങ്കിലും അവസ്ഥ ചിന്തിക്കുക. ഇത് രണ്ടുമില്ലാത്തൊരവസ്ഥ. അള്ളാന്റെ റസൂലിനെ കൊണ്ട് വിശ്വാസികളിൽ നമ്മൾ അള്ളാഹു തആല ആക്കിയില്ല. എത്രയോ നല്ല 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 മനുഷ്യന്മാരില്ല ഇവിടെ. വളരെ ലളിതമായി ജീവിച്ച, സത്യസന്ധമായി മാത്രം ജീവിച്ച ആളുകളുടെ കണ്ണീരൊപ്പാൻ മാത്രം നടന്ന ഒരുപാട് ആളുകൾ. ആ ആളുകൾ ജീവിച്ച കാലം അത്രയും ചെയ്ത അമലുകളെല്ലാം കസറാബിൻ ബിഖീഅ, മരുഭൂമിയിലെ പൊയ്കകൾ പോലെ മരീചികകൾ പോലെ ഫലലേശമില്ലാതെ ഒന്നും ഒരു സഫലമാവാതെ അവർക്ക് ആഖിറത്തിൽ തീർത്തും നിഷേധിക്കപ്പെടുകയും നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്ന നല്ല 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 മനുഷ്യന്മാരുണ്ട്. എന്തേ കാര്യം? മൂമിനീങ്ങളായില്ല. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തിയില്ലേ? വലിയ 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 കുറെ ആൾക്കാരെ നമ്മൾ കേൾക്കൂലേ? ആ ആൾക്കാരൊക്കെ സ്ഥിതി അതാണ്. അത്തരം ആളുകളെ ഈമാൻ കിട്ടിയില്ല, അള്ളാന്റെ റസൂലിന്റെ ഉമ്മത്തിൽപ്പെട്ടിട്ട് എന്നാ അവരുടെ ഒക്കെ സ്ഥിതി ഇതാ മഹാമോശം, പരലോകത്ത് ഒരു രക്ഷയില്ല. അതുവരെ എത്ര നല്ല സേവനം ചെയ്ത അബ്ദുല്ലാഹിബ്നു ജദ്ആൻ അയാളെപ്പോലത്തൊക്കെ എത്ര നല്ല നല്ല മനുഷ്യന്മാരാ. റസൂലുള്ളാഹിന്റെ മുമ്പ് ജീവിച്ചിരുന്ന ആളാണ് അബ്ദുല്ലാഹിബ്നു ജദ്ആൻ. നല്ല മനുഷ്യനാണ്. ചെയ്തിരുന്ന സേവനങ്ങളെല്ലാം കൂടി പറഞ്ഞാ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അതീത്തൊരു ചെറിയ സേവനം മതി, നിങ്ങളിൽ ഒരുപാട് ആളുകൾക്ക് സ്വർഗത്തിൽ കിടക്കാം. പക്ഷേ അയാൾക്കിതൊന്നും കിട്ടിയില്ലോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ, അയാൾക്കിതൊന്നും ഫലപ്പെട്ടില്ലല്ലോ, നരകത്തിന്റെ വിറകാണല്ലോ അയാൾ, ഒരു രക്ഷയില്ല. എന്തേ കാര്യം? റസൂലുള്ളാഹി തങ്ങൾ വന്നിട്ട് ഒരു ലേശം കേട്ടിട്ട് നബിനെ കൊണ്ട് വിശ്വസിച്ചില്ല അയാൾ. നബിയുടെ മുമ്പേ ഉള്ള ആളാ, മുമ്പ് ചെയ്ത സേവനങ്ങളായി, ഈ സേവനങ്ങളൊന്നും പക്ഷേ നബിയെ കൊണ്ട് വിശ്വസിക്കാത്തതിന്റെ പേരിൽ അയാൾക്ക് ഉപകാരപ്പെട്ടില്ല. ഇങ്ങനെയുള്ള എത്രയെത്ര ആളുകളുണ്ട്. ആ ആളുകളിൽ പെടാതെ നമ്മൾ നമ്മുടെ ഒന്നും പരിശ്രമം കൂടാതെ മുഅ്മിനീങ്ങളായി അല്ലാഹു തആല നമ്മെ ജനിപ്പിച്ചു. ആ മൂമിനീങ്ങളായതും പൊറുക്ക, പഴയ കാലത്ത് പൂർവ്വവേദങ്ങളിലുള്ള മൂമിനീങ്ങളല്ല, നമ്മൾ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽപ്പെട്ടവരാണ്. എന്താ നമ്മളെ പദവി? ചെറിയ പദവിയല്ല. നബിയുടെ ഈ കനിവും നബിയുടെ ഈ സഹായവും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് മാത്രം നമ്മെ അല്ലാഹു തആല ഏത് പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഈ മഹത്തായ ഔദാര്യവും ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടത് കൊണ്ട് മാത്രം കിട്ടില്ലേ? മൂസാ നബിന്റെ ഉമ്മത്തിന് ഇതുണ്ടോ? ഇബ്രാഹിം നബിന്റെ ഉമ്മത്തിന് ഇതുണ്ടോ? ഈസാ നബിയുടെ സമുദായത്തിന് ഇതുണ്ടോ? ഏതെങ്കിലും ഒരു നബിയുടെ സമുദായത്തിനുണ്ടോ ആ നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് പരലോകത്ത് രക്ഷപ്പെടുക്കുന്ന ആളുകൾ? ഇല്ല. എവിടെയും ഒരു പ്രമാണത്തിലും നമ്മൾ ഇത് കേട്ടിട്ടില്ല. പൂർവ്വ പ്രവാചകന്മാർക്ക് വരെയും നൽകപ്പെടുന്ന സ്ഥാനങ്ങളൊക്കെയും മുത്തുനബിയുടെ സ്വലാത്തിന്റെ പേരിലാണെങ്കിൽ ആദം നബി മുതൽക്കുള്ള നബിമാരുടെ എല്ലാ സംഭവങ്ങളിൽ മുത്തുനബിയുടെ സ്വലാത്തിന്റെ പേരിലുള്ള പൊലിവുകളാണ് അവർക്ക് കിട്ടുന്നതെങ്കിൽ അതത് നബിമാരുടെ മേലിൽ അവരുടെ ഉമ്മത്ത് സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് രക്ഷപ്പെട്ട് കിട്ടുന്നതോ പരലോകത്തെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കവചങ്ങൾ അല്ലാഹു തആല തയ്യാർ ചെയ്തതോ അല്ലാഹു തആല പഠിപ്പിക്കുന്നില്ല. നമ്മളോ നമുക്ക് നരകത്തിലേക്ക് പോന്ന് പറഞ്ഞിട്ട് മലക്കുകൾ കൊണ്ടുപോകുന്ന ആളെ പിടിച്ചു വെച്ചിട്ട് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നബി അതൊരു ചെറിയ കാർഡാക്കി അള്ളാന്റെ റസൂല് നൽകിയിട്ട് രക്ഷപ്പെടുത്തുന്നു. നിങ്ങൾ കേട്ടില്ലേ പ്രസംഗിച്ചത്? മീസാനിൽ രണ്ടാമത് തൂക്കിയിട്ട് രക്ഷപ്പെടുത്തുന്നു ഒരു ചെറിയ കാർഡ്. ആ കാർഡ് നീ ഇന്നാലിന്ന രാത്രിയിൽ എനിക്ക് വേണ്ടി ഒരു സ്വലാത്ത് ചൊല്ലിയതാണ്. ആ ഒരു സ്വലാത്തിന്റെ പുണ്യം കൊണ്ട് അയാളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളെയും അതിജയിക്കുന്ന കനം അതിന് വന്നു, നന്മക്ക് മുൻതൂക്കം വന്നു. അതുകൊണ്ട് അയാൾ സ്വർഗത്തിലേക്ക് പോകാൻ അള്ളാഹുവിന്റെ റസൂല് വിധിച്ചുവെന്ന് പറഞ്ഞാൽ നാളെ നടക്കാനിരിക്കുന്ന വിധി ഇങ്ങനെ സംഭവിക്കുമെന്ന് നമ്മെ പഠിപ്പിക്കുകയല്ലേ നബി? നടന്നതല്ലല്ലേ പരലോകം, നടക്കാനിരിക്കുന്നില്ലേ ഉള്ളൂ. എന്താണ് ഈ പഠിപ്പിക്കുന്നത്? അങ്ങനത്തെ രക്ഷക്കാർ ആഖിറത്തിൽ രക്ഷപ്പെടും. നിങ്ങൾ പെടണമോ?
നിങ്ങൾക്ക് ആ ചാൻസ് വേണമോ? നിങ്ങൾക്കതിന്റെ ഉപയോഗം വേണമോ? നിങ്ങൾക്കതിന്റെ ഉപകാരം നേടണമോ? നിങ്ങൾ ശ്രദ്ധിച്ചോ നാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നത് അള്ളാന്റെ ഓർഡർ പ്രകാരം. ഇത് നമ്മൾ ചെവിക്കൊള്ളണം, ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെയൊക്കെ നബി ഉപയോഗിക്കുന്നത് സ്വലാത്ത് വർദ്ധിപ്പിക്കണം എന്നാ. വർദ്ധിപ്പിക്കുക. ഏറ്റവും ചുരുങ്ങിയത് സ്വലാത്ത് വർദ്ധിപ്പിക്കൽ എങ്ങനെയാ? ഏറ്റവും ചുരുങ്ങിയത് ഏറ്റവും ബലപ്പെട്ട അഭിപ്രായ പ്രകാരം 300 സ്വലാത്ത് ചൊല്ലുന്നതാ വർധനവിന്റെ വർധനവാകാം. സ്വലാത്ത് വർദ്ധിപ്പിച്ചു എന്ന് പറയാം 300. ഒരു 10 സ്വലാത്ത് ഒരുത്തൻ ദിവസം ചൊല്ലിയാൽ തന്നെ ഒരുപാട് നേട്ടമുണ്ട്. ഒരു സ്വലാത്ത് ഒരുത്തൻ ചൊല്ലിയാൽ തന്നെ ധാരാളം നേട്ടമുണ്ട്. ആ നേട്ടങ്ങൾക്കൊക്കെ ഉപരി വർദ്ധിപ്പിക്കണമെന്ന് അള്ളാന്റെ റസൂല് തേടുന്നുണ്ടല്ലോ, നമ്മോട് ആവശ്യപ്പെടുന്നുണ്ടല്ലോ. ഈ വർദ്ധിപ്പിക്കൽ എന്തുകൊണ്ട് സാധിക്കും എന്ന് ഇമാമുകൾ വിവരിക്കുന്നു. ആ വിവരിക്കുന്നത് നോക്കൂ, ഒരു വെള്ളിയാഴ്ചന്റെ രാവും വെള്ളിയാഴ്ചന്റെ പകലും എത്രേ വർദ്ധിപ്പിക്കാനാ. സുന്നത്ത് ഇക്സാറ് എന്നാ, സ്വലാത്തിൽ സുന്നത്താന്നല്ല, ഇക്സാറ് സുന്നത്താണ്, സ്വലാത്ത് വർദ്ധിപ്പിക്കൽ സുന്നത്താ. എന്തേ എന്നങ്ങനെ നമ്മളെ ജീവിതത്തിൽ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും മോശാരപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. ഏറ്റവും മോശാരപ്പെട്ട ദിവസം. ഖൈറുൽ മഖ്ലൂഖാത്തായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് ഖൈറുൽ അയ്യാമായ ദിവസമാണ് അല്ലാഹു തആല നൽകുന്നത്. ആ നൽകുന്നതിന്റെ മഹത്വം കണ്ടായി ഉമ്മത്തിന്റെ പദവി ഉയർന്നത്. ജൂതക്രിസ്തീയ വിഭാഗത്തിൽ നിന്നും നാം വളരെയധികം ഉയരങ്ങളിൽ എത്തിയത് വെള്ളിയാഴ്ചയുടെ ഫദ്ല് കൊണ്ടാണ്. അത്തരമൊരു വെള്ളിയാഴ്ച സ്വർഗത്തിന്റെ അഹ്ലുകാർക്ക് യൗമുൽ മസീദ്, അവർക്കൊന്നിച്ചിരുന്നു കൊണ്ട് അല്ലാഹു തആല സ്വർഗീയ സുഖത്തിലുള്ള റാഹത്തും നിഅമത്തും ഏറ്റിക്കൊടുക്കുന്ന ദിനം എന്ന പേരിൽ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച തോറും അവിടെ വലിയ ആഘോഷ. ആകെ ആഘോഷമല്ലേ നമുക്ക് വേണ്ടി. ആഴ്ചാന്തം ആഴ്ചാന്തം ആഘോഷമുണ്ട് സ്വർഗത്തിൽ. യൗമുൽ മസീദ് ഏതാ ദിവസം? വെള്ളിയാഴ്ച. അന്ന് നമുക്ക് ഒന്നായിട്ട് തരും. അള്ളാനെ ഇഷ്ടം പോലെ കാണാം, അള്ളാഹു തആലയുമായി ബന്ധപ്പെട്ട് ഇഷ്ടം പോലെ സുഖിക്കാം. ഈ നിഅമത്തുകൾ അള്ളാഹു തആല നൽകുന്ന ദിവസമാണ് യൗമുൽ മസീദ്. ഇവിടെയാണെങ്കിലോ ധാരാളം സമ്മാനങ്ങൾ കിട്ടുന്ന ദിവസമാണ് ബഹുമാനപ്പെട്ട വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ച മുത്തുനബി കൊണ്ട് കിട്ടിയ അനുഗ്രഹത്തിനെ മുഴുവൻ നമ്മൾ ഓർക്കണം. നമ്മളുടെ ഖിയാമം സംഭവിക്കുന്നത് അന്നാണ്. ഉയർത്തെഴുന്നേൽപ്പിച്ച് നമ്മളെ കൊണ്ടുപോകുന്നത് അന്നാണ്. സ്വർഗത്തിൽ നമുക്ക് പ്രവേശനം നൽകുന്നത് അന്നാണ്. സ്വർഗത്തിന്റെ കൊട്ടാരങ്ങളിലേക്ക് നമ്മെ കടത്തുന്നത് അന്നാണ്. ഒക്കെ വെള്ളിയാഴ്ച അള്ളാഹു തെരഞ്ഞെടുക്കുള്ളൂ. ആ വെള്ളിയാഴ്ച അതിന്റെ രാവും പകലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളങ്ങനെ സ്മരിച്ചുകൊണ്ടിരിക്കണം. അതിന് ഇക്സാർ പറഞ്ഞപ്പോ എത്രയാ ഫുഖാഹ പറയുന്നത്? ഒരു 300, ചിലർ പറഞ്ഞ 600 എന്നാ. ലളിതമായത് നമുക്ക് പറയാം, ഒരു 300 സ്വലാത്തുണ്ടെങ്കിൽ വർദ്ധിപ്പിക്കലായി. ദിവസേന ഒരു 300 സ്വലാത്ത് ചൊല്ലാൻ സാധിക്കണ്ടേ നമുക്ക്? വലിയ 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 മഹാന്മാരൊക്കെ 10,000 സ്വലാത്ത് ദിവസത്തെ വിറുതായി കൊണ്ട് ചൊല്ലിയവരാ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു അൻഹു. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട തനിക്കു സമാനമായ തന്റെ ശിഷ്യൻ അബുൽ അബ്ബാസിൽ മുർസി 70,000 തവണയാണ് ഒരു ദിവസത്തെ സ്വലാത്ത്. ഇതൊക്കെ അള്ളാന്റെ റസൂലിന്റെ മേലുള്ള സ്വലാത്ത് വിറുതായാണ് സ്വീകരിക്കുക, എന്നും എന്നും ചൊല്ലുന്നതായി സ്വീകരിക്കുക. നമുക്കും പറ്റും മുഅ്മിനീങ്ങളെ, നമ്മുടെ ആത്മാവ് ശുദ്ധമാക്കാൻ, നമ്മുടെ ആത്മാവിന് എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാൻ, നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കാൻ, സിറാത്തെങ്കിൽ രക്ഷപ്പെടാൻ, മീസാനെങ്കിൽ രക്ഷപ്പെടാൻ, ഇരുട്ടാർന്ന ഖിയാമത്ത് നാളിന്റെ ഭീകരതകളിൽ നിന്ന് രക്ഷപ്പെടാൻ, അവിടെയൊക്കെ ഉപകരിക്കുന്നതാക്കി സദാസമയവും സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ നമുക്ക് ഈ ഉപദേശങ്ങളൊക്കെയും പ്രചോദനമാകണം. റഹ്മാനും റഹീമുമായ റബ്ബേ, നീ ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തുകൾ അത്രയും കബൂലാക്കണമേ റഹ്മാനെ. മേലിലും സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന നിന്റെ മുത്തനബിയോട് കൂറുള്ള, ഭക്തിയുള്ള, ആദരവുള്ള, ബഹുമാനമുള്ള, കടപ്പാടുള്ള, നന്ദിയുള്ളവരിൽ നീ ഞങ്ങളെ പെടുത്തണമേ റഹ്മാനെ.